വിവാഹമോചനത്തിനു ശേഷം ഡിപ്രഷനിലായി. ലഹരിയുടെ പിടിയിലായ തന്നെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് അമേയയാണെന്ന് നേരത്തെ തന്നെ ജിഷിൻ പറഞ്ഞിരുന്നു. സൗഹൃദത്തിനുമപ്പുറമുള്ള ആത്മബന്ധം ഇതിപ്പോൾ വിവാഹത്തിലേക്ക് എത്തിയിരിക്കുന്നു. സൗഹൃദത്തിനപ്പുറമുള്ള ആത്മബന്ധം ഇതിപ്പോൾ വിവാഹത്തിലേക്ക് എത്തിയിരിക്കുന്നു. ജിഷിൻ മോഹനും അമേയ നായരും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ച് ഏറെ നാളായി പലതരത്തിലുള്ള ഗോസിപ്പുകളും പുറത്തുവന്നിട്ടുണ്ടായിരുന്നു. ഇരുവരും പ്രണയത്തിലാണെന്ന് പറഞ്ഞവരോട് അല്ല, ഞങ്ങൾ സുഹൃത്തുക്കൾ തന്നെയാണെന്ന് ഇപ്പോഴും ജിഷിനും അമേയയും ആവർത്തിച്ചുകൊണ്ടിരുന്നു. ഇപ്പോഴിതാ ഈ പ്രണയദിനത്തിൽ ഒരു സന്തോഷവാർത്ത പങ്കുവെച്ചെത്തിയിരിക്കുകയാണ് ജിഷിനും അമേയയും. അതെ, വിവാഹനിശ്ചയം കഴിഞ്ഞു. അവൻ യെസ് പറഞ്ഞു, അവളും യെസ് പറഞ്ഞു. എൻഗേജ്മെന്റ് കഴിഞ്ഞു. നിന്റെ കൈകളിലാണ് എന്റെ സന്തോഷം. ഹാപ്പി വാലന്റൈൻസ് ഡേ. ഈ പ്രപഞ്ചത്തിന് നന്ദി എന്നാണ് ഫോട്ടോകൾക്കൊപ്പം അമേയ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. കഴിഞ്ഞ ദിവസം അമേയയും ജിഷിനും പങ്കുവച്ച ഫോട്ടോ വൈറലാവുകയും ചെയ്തിരുന്നു. നടി വരദയാണ് ജിഷിൻ മോഹന്റെ ആദ്യ ഭാര്യ. അമല എന്ന സീരിയലിലെ നായികയും വില്ലനുമായിരുന്നു ഇരുവരും. ഇരുവരുടെയും പ്രണയ വിവാഹം അക്കാരണം കൊണ്ട് തന്നെ ഏറെ വാർത്താശ്രദ്ധ നേടിയിരുന്നു. ഒരു മകനും ഈ ബന്ധത്തിൽ അവർക്കുണ്ട്. 3 വർഷം മുമ്പാണ് വരദയും ജിഷിനും വിവാഹമോചനം നേടിയത്. അതിനുശേഷം അമേയയുമായി ജിഷിൻ പങ്കുവച്ച ഫോട്ടോകളെല്ലാം വൈറലാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വാർത്തകൾ അറിയാൻ ഉറപ്പായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.